എനിക്കും തോന്നുന്നില്ല, എൻ്റെ മോൻ ബുദ്ധിമുട്ടുമല്ലേ ചേട്ടാ. അപ്പോൾ ഞാൻ പറഞ്ഞു, അന്നേരം അമ്മ നമ്മൾ അകപ്പെട്ട് പോയ അമ്മ. ശേഷം അവളെ അമ്മയെ വിളിച്ചു പറയുമ്പോൾ അവളെ അമ്മ പറയണത്, എൻ്റെ മോള് ബോൾഡാ, എവിടെ പോയാലും തിരിച്ചു വരും, നിങ്ങൾക്കത് സഹിക്കാനുള്ള കഴിവ് വേണം. ഇവള് വരുന്നത് അവൾ എന്നിട്ട് ശ്രീകൃഷ്ണ കോളേജിൽ നിന്ന് അവളെ പുറത്താക്കി. അവിടെ കോളേജിൽ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവളെ അവിടെ നിന്ന് പുറത്താക്കി. ആ ഞാൻ മക്കളെ എൻ്റെ സാധനം എല്ലാം കൊണ്ടുപോയടാ. ആരമ്മ? ഞാൻ പറഞ്ഞു അവളെല്ലാം പറ കൊണ്ട് പോയിരിക്കുന്നു, പൈസയൊക്കെ അടിച്ചുകൊണ്ട് പോയിരിക്കുന്നു, മക്കളെ കവർ ഓടി കൊണ്ടുപോയി. ചേട്ടന് നട്ടെല്ലിന് സുഖമില്ലാത്ത ആളാ, അവനെ ഒന്ന് ആശുപത്രി കൊണ്ടുവരണം. തലവേദന തുടങ്ങി. പിന്നെ അവനുള്ള മെഡിസിൻ അവൾ അവിടെ ഇരുന്നു കൊണ്ട് അപ്ലൈ ചെയ്തിരിക്കുന്നു. ഇപ്പോൾ നോക്കിയപ്പോൾ അതെല്ലാം ഇപ്പോഴേ ഞങ്ങൾക്ക് മനസ്സിലായി ഇതെല്ലാം ബാൻ ചെയ്തിരിക്കുന്നു. പിന്നെ അവൾ പി എച്ച് ഡിക്ക് ഒരു വർഷം പോയി, അവിടെ നിന്നൊരു പയ്യനുമായിട്ട് ഒളിച്ചു. ഇപ്പോഴെ വാട്സപ്പിലാണ് ഞങ്ങൾ ഇതൊക്കെ കാണുന്നത്. വന്നൊരാഴ്ചയായപ്പോൾ ഞങ്ങളുടെ അടുത്ത് ചോദിക്കുന്നു, ഇതാരാ വരില്ല ഈ വസ്തുക്കളൊക്കെ ഇതെല്ലാം.
ഒരു വർഷം മുൻപ് ദുരൂഹ സാഹചര്യത്തിൽ മകൻ മരണപ്പെട്ട സംഭവത്തിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് മാതാപിതാക്കളും ബന്ധുക്കളും. തിരുവനന്തപുരം കാരക്കോണം കുന്നത്തുകാൽ സ്വദേശികളായ J S Jayarajan, N S Sugajakumari ദമ്പതികളുടെ ഏക മകനും കോഴിക്കോട് വിമാനത്താവളത്തിലെ ജീവനക്കാരനുമായിരുന്ന ജെ എസ് സുരാജാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പന്ത്രണ്ടിന് ബ്രെയിൻ ചുരുങ്ങിയുള്ള രോഗം മൂർച്ഛിച്ച് മരണപ്പെട്ടത്. എഞ്ചിനീയറിംഗ് പഠനത്തിന് ശേഷം എയർപോർട്ട് അതോറിറ്റിക്ക് കീഴിൽ ജോലി നോക്കുന്നതിനിടെ സുരാജ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ പന്ത്രണ്ടിന് കന്യാകുമാരി മഞ്ചാലുമൂട് ഗാന്ധിനഗർ സ്വദേശിനിയും ഫാർമസിസ്റ്റുമായ യുവതിയുമായി വിവാഹം നടന്നിരുന്നു.
ചേച്ചിയാണ് മോൻ കോഴിക്കോട് പിന്നെ എയർപോർട്ടിൽ അഡ്മിനായിട്ടാണ് വർക്ക് ചെയ്തത്. ചേച്ചിയാണ് മോൻ കോഴിക്കോട് പിന്നെ എയർപോർട്ടിൽ അഡ്മിനായിട്ടാണ് വർക്ക് ചെയ്തത്.
എന്താണ് എന്താ സംഭവം? എന്താണ് സംഭവിച്ചത്?
പിന്നെ സംഭവം ഇത് കല്യാണം കഴിഞ്ഞ് നാലാമത്തെ ദിവസം ഇവള് ഭയങ്കര പ്രശ്നങ്ങളുണ്ടാക്കി, മോനുമായിട്ട് പ്രശ്നമാക്കി. മോൻ ആഹാരം കഴിക്കാതെയൊക്കെ പോയി. അതിനുശേഷം ഞങ്ങൾ ചോദിച്ചപ്പോൾ അവൻ ഒന്നും പറഞ്ഞില്ല. പിന്നെ ഇവള് കൂടെ കൂടെ അവളെ വീട്ടിൽ പോകും. അപ്പോൾ ഇവള് പറഞ്ഞു, എനിക്ക് വിചാരിച്ച ഭർത്താവിനെയല്ല എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞിട്ട് അവള് പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങി. തുടങ്ങിയപ്പോൾ ഞങ്ങൾ ചേട്ടനെ കൊണ്ടുവന്ന് കാരക്കോണം ജംഗ്ഷനിൽ കൊണ്ട് അവളെ കോളേജിൽ വിടാനായിട്ട് ആഗ്രഹിക്കുന്നത്. കൊണ്ട് പോകുമ്പോഴത്തേക്ക് ഇവിടെ കുഞ്ഞ് പോയി കഴിയുമ്പോൾ കുറച്ച് ദിവസം അല്പസമയം കഴിയുമ്പോൾ വേറൊരു പയ്യൻ വന്ന് ബൈക്കിൽ വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെ പല പ്രാവശ്യമായപ്പോൾ ഞങ്ങളുടെ അടുത്ത് ഒരാൾ വന്ന് പറഞ്ഞു, ഇതുപോലെയാണ് സാറേ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ആ പിന്നെ ഒരു ദിവസം രാത്രിയിലാണ് വന്ന് കയറുന്നതൊക്കെ. ആ സമയത്ത് ഒരു ഏഴ് എട്ട് മണി ഒമ്പത് മണിയൊക്കെ വന്ന് കയറും. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ ഇത്രയും താമസിച്ചത്? അത് ഞാൻ നടന്നു വന്നു. നടന്നു വരാൻ എന്തിനാ, അച്ഛൻ വന്ന് വിളിച്ചുകൊണ്ട് വരുമായിരുന്നല്ലോ എന്ന് പറഞ്ഞു. പറഞ്ഞു പറയുന്നില്ല, ഞാൻ നടന്നു, കൂടുതൽ സംസാരിക്കാതെ ഇപ്പം ഞാൻ പോലീസിനെ വിളിച്ച് നിങ്ങളെ അകത്താക്കും, പിങ്ക് പോലീസിനെ. എൻ്റെ ഇതിൽ ഞാൻ ആദ്യമായിട്ടാണ് പിങ്ക് പോലീസ് കേൾക്കുന്നത്, എനിക്കറിയില്ല. ഞാൻ ചോദിച്ചു, എന്താണ് പിങ്ക് പോലീസ്? അപ്പോൾ ചേട്ടൻ പറഞ്ഞു, ഇതുപോലെ അടി പെണ്ണുങ്ങളെ വിളി പിടിച്ചോണ്ട് പോകാനായിട്ട്. ഞാൻ എന്താ ചെയ്ത്, അവൾ പോയാലല്ലേ പറഞ്ഞു. പെണ്ണ് രണ്ട് ദിവസം നിങ്ങളെ മോൻ്റെ ജോലി ഞാൻ തെറിപ്പിക്കും, മര്യാദയായിട്ട് അവൻ്റെ കൂടെ പറഞ്ഞു പോരെന്ന് പറഞ്ഞു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ.
വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
വിവാഹശേഷം ദിവസങ്ങൾ കഴിഞ്ഞ് യുവതി ഭർത്താവുമായും മാതാപിതാക്കളുമായി പലപ്പോഴായി വഴക്കിടുകയും പീഡനക്കേസിന് എല്ലാവരെയും അകത്താക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. തങ്ങളുടെ വീടും സ്ഥലവും സുരാജിന്റെ പേരിലേക്ക് മാറ്റി എഴുതണമെന്ന ആവശ്യവും അവർ ഉന്നയിച്ചിരുന്നു. പിന്നീട് സുരാജ് കൊച്ചിയിലേക്കും തുടർന്ന് കോഴിക്കോട്ടേക്കും ട്രാൻസ്ഫർ വാങ്ങി പോയി. കോഴിക്കോട് എയർപോർട്ടിനടുത്ത് ഫ്ളാറ്റിലായിരുന്നു ഇരുവരുടെയും താമസം. ദിവസങ്ങൾക്ക് ശേഷം സുരാജ് സ്ട്രോക്ക് പിടിപെട്ട് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ അഡ്മിറ്റായ വിവരമാണ് ഞങ്ങൾക്ക് ലഭിച്ചതെന്നും ആശുപത്രിയിലെത്തിയ സമയത്ത് ശരീരം തളർന്ന നിലയിലായിരുന്നു മകനെ കാണാനായതെന്നും മാതാപിതാക്കൾ പറഞ്ഞു. ബ്രെയിൻ ചുരുങ്ങുന്ന രോഗമാണ് മകന് പിടിപെട്ടതെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. പിന്നീട് സുരാജിനെ രാജഗിരി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ദിവസങ്ങൾക്ക് ശേഷം മരണത്തിന് കീഴടങ്ങി. മരണത്തിന് ശേഷം സുരാജിന്റെ ഫോൺ പരിശോധിക്കുന്നതിനിടെ അമേരിക്കയിൽ നിരോധിച്ചതും ഇന്ത്യയിൽ ലഭ്യമായതുമായ ചില മരുന്നുകൾ ഫാർമസിസ്റ്റായിരുന്ന ഭാര്യ സുരാജിന് നൽകിയിരുന്നതായാണ് മനസ്സിലായത്. സുരാജിന്റെ ഫോൺ പരിശോധിക്കുന്നതിനിടെയാണ് ഇക്കാര്യം മനസ്സിലാക്കാനായത്. ഇതാണ് മരണത്തിലേക്ക് നയിച്ചതെന്ന് ബലമായി സംശയിക്കുന്നു. സംഭവത്തിൽ മകന്റെ ഭാര്യക്കെതിരെ നിയമ നടപടി കൈക്കൊള്ളണമെന്ന് ആവശ്യപ്പെട്ട് Karipur പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നുവെന്നും മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകിയിട്ടുണ്ടെങ്കിലും കാര്യമായ തുടർ നടപടികൾ ഉണ്ടായിട്ടില്ലെന്നും മാതാപിതാക്കൾ കുറ്റപ്പെടുത്തി.
പിന്നെ രാത്രി വൈകി ചില ദിവസം സാറ്റർഡേ മോൻ പോവും. മോൻ്റെ പുറകെ അവൾ ഞങ്ങളോടൊന്നും പറയില്ല, ഇറങ്ങിപ്പോവും. ആറ് മണിയായിട്ടും കാണാതെ വരുമ്പോൾ ഞങ്ങൾ മോനെ വിളിച്ച് ചോദിക്കും, മോനെ അവൾ ഇതുവരെ വന്നിട്ടില്ലല്ലോ, എന്താ പറ്റി അവളന്ന്? അവളിവിടെ ഇല്ലേ അമ്മ? ഞാൻ പറഞ്ഞില്ല. അവളോട് അവൻ വിളിച്ച് ചോദിക്കുമ്പോൾ പറയും ഞാനിവിടെ അത് ഒന്ന് ശംഖുമുഖം ബീച്ചിലിരിക്കുകയാണ് എന്ന് പറയും. ഞാൻ പറഞ്ഞു ചേട്ടാ ഇത് ഇങ്ങനെയാണെങ്കിൽ ഇതെങ്ങനെ ഇത് നമ്മളെ കയ്യിൽ നിൽക്കുമെന്ന് തോന്നുന്നില്ല, എൻ്റെ മോൻ ബുദ്ധിമുട്ടുമല്ലേ ചേട്ടാ. അപ്പോൾ ഞാൻ പറഞ്ഞു അന്നേരം അമ്മ നമ്മൾ അകപ്പെട്ട് പോയ അമ്മ, നമ്മളിരുന്നിരുന്ന് കല്യാണം കഴിച്ചു പോയിട്ട് അവൻ കരഞ്ഞു. കരഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വരട്ടെ മക്കളെ, അവളെ വലിയച്ഛനെ വിളിച്ച് പറയാൻ എന്നിട്ട് അവളെ മൂത്തച്ഛനെ വിളിച്ച് പറഞ്ഞു. പറഞ്ഞപ്പോഴത്തേക്കെല്ലാം വളർത്തു ദോഷം, ഞാൻ എന്താ പറയാനാ, ഇതുപോലെ അവൾക്ക് ജീവിക്കാൻ പറ്റുന്നില്ലല്ലോ ഈ വീട്ടിൽ വന്നിട്ട് എന്ന് പറഞ്ഞു. പിന്നെ അതിനുശേഷം അവളെ അമ്മയെ വിളിച്ച് പറയുമ്പോൾ അവളെ അമ്മ പറയണത് എൻ്റെ മോള് ബോൾഡാ, എവിടെ പോയാലും തിരിച്ചു വരും, നിങ്ങൾക്കത് സഹിക്കാനുള്ള കഴിവ് വേണം എന്ന് അവൾ തിരിച്ചു പറയാം. പിന്നെ ഇതുപോലെ ഓരോരോ പ്രശ്നങ്ങളുണ്ടാക്കി. പിന്നെ ഞങ്ങളിൽ നിന്ന് മോനെ അകറ്റി. ഞങ്ങൾ മനസ്സിലാക്കിയെന്ന് മനസ്സിലായപ്പോൾ ഞങ്ങളിൽ നിന്ന് മോനെ അകറ്റിക്കൊണ്ട് പോകാൻ നോക്കി. അവൻ പോവില്ല. തിരിച്ച് പിന്നെ അവനെ പ്രസ് ചെയ്ത് എന്തോ കൈ എന്തോ കൈവശം അവൻ പറയുന്നുണ്ട്, വെച്ചാൽ അമ്മ എനിക്കെന്തോ കൈവശം തന്നിരിക്കുകയാണ്, നിങ്ങൾക്ക് വെറുക്കാനായിട്ട് കൈവശം തന്നിരിക്കുകയാണ് അമ്മ. ഞാൻ പറഞ്ഞു മക്കൾ വാ, എന്തെങ്കിലും നമുക്ക് നോക്കിയിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. ഇടയ്ക്ക് എറണാകുളത്ത് പോയി, അവിടെ നിന്ന് നേരെ കരി ഇവിടെ കരിപ്പൂരിലേക്ക് വന്നു. വന്നതിന് ശേഷം പിന്നെ പിന്നീട് ഇവള് വരുന്ന അവൾ എന്നിട്ട് ശ്രീകൃഷ്ണ കോളേജിൽ നിന്ന് അവളെ പുറത്താക്കി. അവിടെ കോളേജിൽ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവളെ അവിടെ നിന്ന് പുറത്താക്കി. പുറത്താക്കിയിട്ട് ഇവിടെ പുനലാലൊരു കോളേജിൽ കയറി. അവിടെ ആ അവളെ പിന്നെ ലവറുമായിട്ടുള്ള ബന്ധം തുടർന്ന് അവിടെയാണ് കൊണ്ടുപോയത്. തിരിച്ച് ഞങ്ങളിവിടെ വന്നപ്പോൾ മോൻ്റെ അടുത്ത് വന്ന് ഒന്നര ആഴ്ച ആയപ്പോൾ മോനിത് സംഭവിക്കുന്നത്.
അവിടെ ഇട്ട് എന്നെ ഞങ്ങളെല്ലാം ചീത്ത വിളിച്ചവള് രാജഗിരി ഹോസ്പിറ്റലിനകത്ത് I C യുവിനകത്തിട്ട് ചീത്ത വിളിച്ചു. കയറി വന്നിട്ട് എല്ലാം എൻ്റെ വീട്ടു സാധനങ്ങൾ, ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങൾ കംപ്ലീറ്റ് അവളെടുത്തോണ്ട് പോയി. ഞാൻ അറിഞ്ഞില്ല. എല്ലാം കംപ്ലീറ്റ് വെച്ചാൽ കംപ്ലീറ്റ് സാധനം വാരി കൊണ്ടുപോയി. എന്നിട്ട് ഞാൻ ചോ അറിയുന്നില്ല. ഒടുവിൽ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ അടുത്ത് പറയണം, അമ്മ, ഞാൻ മക്കളെ എൻ്റെ സാധനം എല്ലാം കൊണ്ടുപോയടാ. ആരമ്മ? ഞാൻ പറഞ്ഞു അവളെല്ലാം പറ കൊണ്ടുപോയിരിക്കുന്നു, പൈസയൊക്കെ അടിച്ചുകൊണ്ട് പോയിരിക്കുന്നു, മക്കളെ കവർ ഓടി കൊണ്ടുപോയി എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു നീ എടുത്താന്ന് വെച്ചാൽ അവളില്ലാന്ന് പറഞ്ഞു കളഞ്ഞു. അങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ. പക്ഷെ എനിക്കത് ഒന്നും പോയതിലല്ല, എനിക്ക് എൻ്റെ മോനെ പോലും എനിക്ക് തിരിച്ചു തരാനൊക്കെ തോന്നിയില്ല. ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞ അവൾ ഇറങ്ങിപ്പോയത്. ഞാൻ കാണിച്ചു തരാം, പക്ഷെ ഇതാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എനിക്കിന്ന് എൻ്റെ ചേട്ടന് നട്ടെല്ലിന് സുഖമില്ലാത്ത ആളാ. അവനെ ഒന്ന് ആശുപത്രി കൊണ്ടുവന്നിട്ട് ഇപ്പൊ അറിയുന്ന പോയിസണായിട്ടുള്ള മരുന്നുകൾ അവളാ കൊടുത്തിരിക്കുന്നേ. അത് ഇവിടെ നിന്ന് പോകുന്നവരെ അവനൊരു അസുഖവും ഇല്ലായിരുന്നു. പിന്നെ തലവേദന തുടങ്ങിയിരിക്കുന്നു. എന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ അവളെ വീട്ടിലങ്ങായി അവിടെ വെച്ചെന്തോ കൊടുത്ത് വിട്ടതാ. വിട്ടപ്പം തലവേദന തുടങ്ങി. പിന്നെ അവനുള്ള മെഡിസിൻ അവൾ അവിടെ ഇരുന്നു കൊണ്ട് അപ്ലൈ ചെയ്തിരിക്കുന്നു. ഇപ്പോൾ നോക്കിയപ്പോൾ അതെല്ലാം ഇപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായി ഇതെല്ലാം ബാൻ ചെയ്തിരിക്കുന്നു. പിന്നെ അവൾ പി എച്ച് ഡിക്ക് ഒരു വർഷം പോയി. ആ അവിടെ നിന്നൊരു പയ്യനുമായിട്ട് ഒളിച്ചോടി. ആ പയ്യനായിട്ട് ഒളിച്ചോടി ഒളിച്ചോടി പത്ത് ദിവസം കുളച്ചലെന്ന് പറഞ്ഞൊരു സ്ഥലത്ത് താമസിച്ച് വിളിച്ചോണ്ട് വന്നപ്പോഴാണ് ഞങ്ങളുടെ പ്രപ്പോസൽ പോകുന്നത്. അങ്ങനെ പിടിച്ചോണ്ട് വന്നതാ ഇവളെ. പിടിച്ചോണ്ട് വന്നിട്ട് ഞങ്ങൾ
ഇനിയിപ്പോ നിങ്ങളെ ആവശ്യം എന്താണ്? നിങ്ങളെ ആവശ്യം എന്താ?
അതാ
നിങ്ങളെ ആവശ്യം എന്താണ് അപ്പോൾ?
ഇവളുടെ അവളുടെ ആവശ്യം ഞങ്ങളുടെ അടുത്തൊന്നും പറയുന്നില്ല. അവൾക്ക് പണമാണ് ആവശ്യം. ഞങ്ങൾ വസ്തുക്കളെല്ലാം അവൾക്ക് എഴുതി കൊടുക്കണം.
അതെന്താ പറയുമ്പോ
അവൾക്ക് അതാ ഞങ്ങളെ വസ്തുക്കളെല്ലാം അവൾക്ക് എഴുതി കൊടുക്കണം. അവൻ്റെ പേര് കൊടുത്തിട്ട് അവൾക്ക് കൊണ്ടുപോയിട്ട് പറയാൻ ഞങ്ങൾക്ക് വിറ്റാ വിറ്റിട്ട് പിന്നെ എന്തെങ്കിലും ചെയ്യാം. ഇപ്പോഴെ വാട്സപ്പിലാണ് ഞങ്ങൾ ഇതൊക്കെ കാണുന്നു. അന്ന് ഒരാഴ്ചയായപ്പോൾ ഞങ്ങളുടെ അടുത്ത് ചോദിക്കുന്നു, ഇതാരാ പേരിലാ ഈ വസ്തുക്കളൊക്കെ എല്ലാം?
ആ വാട്സപ്പിൽ മെസ്സേജ് ഉണ്ടോ?
ഞാൻ പറഞ്ഞു ആ വാട്സപ്പിൽ അല്ല, ഇത് നേരത്തെ ഞങ്ങളുടെ അടുത്തൊന്ന് ചോദിച്ചതാ. അപ്പം.
ഫാമിലിയിൽ പ്രശ്നമുണ്ടായി, രണ്ടിടത്തായിരുന്നു. അതിനുശേഷം പിന്നീട് എങ്ങനെയൊക്കെ രണ്ടുപേരും വീണ്ടും ഒന്നിച്ചു. പിന്നെ ഇടയ്ക്ക് ഒരു വാട്സപ്പ് ചാറ്റിലൂടെ തന്നെ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു. അതിനിടയ്ക്ക് സാലറി കൂട്ടാനുള്ള ഒരു കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സാലറി എങ്ങനെയും കൂട്ടണം, കൂട്ടി വാങ്ങിക്കണം എന്നുള്ളത് പറയുന്നുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പല സ്ഥലങ്ങളിൽ വെച്ച് അവർ കാണുന്നുണ്ട്. അതിനുശേഷം പിന്നീട് ആം, കാലിക്കറ്റിൽ ജോലി കിട്ടി. അതിനു മുമ്പേയും ഈ പനിയും ജലദോഷം അങ്ങനെയുള്ള ഈ വയറിളക്കം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോഴിടയ്ക്ക് മരുന്ന് അയച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ ഒക്ടോബർ ഇരുപത്തി മൂന്നാം തീയതിയാണ് ഒരു കാരണമില്ലാതെ ഒരു മിസ്- ഒരു മരുന്ന്, രണ്ട് മരുന്നിൻ്റെ പേരിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഈ രണ്ട് മരുന്ന് ഒരുമിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ഗുരുതരം ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നുള്ളൊരു കണ്ടെത്തൽ.
നിങ്ങൾ പറഞ്ഞ എന്താണ്? എന്താ നിങ്ങൾ പറഞ്ഞത്?
അതായത് നമ്മൾ നെറ്റിൽ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ഈ രണ്ടും ഒരുമിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ C N S system, central nervous സിസ്റ്റത്തിന് പ്രശ്നം ഉണ്ടാകാൻ സാധ്യത ഉണ്ട്, അത് ഡെത്തിലേക്കോ അല്ലെങ്കിൽ കോമയിലേക്കോ പോകാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളത് കണ്ടിട്ടുണ്ടായിരുന്നു.
എന്താണ് അതിന്റെ കാരണം എന്താണ്?
പിന്നെ അതിൽ ഈ കുട്ടിയെക്കുറിച്ച് സെർച്ച് ചെയ്യുന്ന സമയത്ത് ആ, ഈ തീസിസ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം,
നെർവസ് സിസ്റ്റത്തിനെ കുറിച്ചുള്ള ഒരു തീസിസ് ഒക്കെ ഇതിനകത്ത് ചെയ്തിട്ടുള്ളതായിട്ടും കാണുന്നുണ്ടായിരുന്നു.
ഉം.
പിന്നീട് ഇതൊന്നും ഈ സമയത്ത് ഞാനൊന്നും അറിയുന്നില്ലായിരുന്നു. ഈ- ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായപ്പോഴും അവർ പറഞ്ഞപ്പോഴേ എനിക്ക് അറിയാന്നുള്ളൂ, ഈ കാര്യങ്ങളൊന്നും എനിക്ക് അറിയുന്നുള്ളത്. ഞാൻ വേറെ സ്ഥലത്തായിരുന്നു. അതിനുശേഷം പിന്നീട് ഒരു ഇങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോഴാണ് ഈ വാട്സപ്പ് ചാറ്റെല്ലാം എടുത്ത് നോക്കുന്നത്. ഇത് സുരാജ് എനിക്ക് മെസ്സേജ് അയക്കുകയാണ്, എല്ലാം ഒരു നിമിഷം കൊണ്ട് തകർന്നത് വീണതിന് ശേഷമുള്ളതാണ്.
ഉം.
അപ്പോഴും എല്ലാം ശരിയാവും, തൽക്കാലം ക്ഷമിക്ക്, അവർ പറയുമ്പോൾ അതങ്ങ് സമ്മതിച്ചു കൊടുക്കുക, നമ്മുടെ എയിം എന്താ എന്നിട്ട് വിൽക്കണം അല്ലേ?
ഉം. ഉം. ഉം.
അപ്പോൾ വരാതെ റിപ്ലൈ കൊടുക്കുമ്പോൾ ഒരു പരിധി വരെ അപ്പോൾ അത് സാധിക്കണം.
ഉം.
എനിക്കിപ്പോൾ തന്നെ ദേഷ്യം വരുന്നു, ട്രൈ ടു ആക്ട്, അഭിനയിക്കാൻ വേണ്ടി പറയുക.
ഉം.
അപ്പോഴായിരുന്നു ഐ കാണ്ടി, കഴിയില്ല എന്നുള്ള രീതിയിൽ മെസ്സേജ് അയക്കുന്നു തിരിച്ച്.
ഉം.
ഉം. പിന്നീടുള്ളത് ക്യാഷ് വേണമെന്ന് സുരാജ് ചോദിക്കും. കിടക്കുന്ന സമയത്ത് അവർക്ക് ക്യാഷ് വേണമെന്ന് ചോദിക്കുകയാണ്. താടക വൈഫെന്ന അപ്പോൾ ഫോണിൽ സേവ് ചെയ്തിരുന്നത്.
ആ, ഇതെന്താ ഇത് മെസ്സേജ് എന്താണ്?
എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായിട്ടായിരിക്കാം.
ഉം.
താടക വൈഫ് എന്നാണ് ഇതിനകത്ത്.
ഇതിപ്പോ സുരാജ് ഇവര് അയച്ച മെസ്സേജ് ആണല്ലേ?
അതെ അതെ, അതായത് ഏഴാം തീയതി അൺബ്ലോക്ക് ചെയ്തിരിക്കുന്നു.
ഉം. ഓക്കെ.
അപ്പോൾ ഇതിനകത്ത് ഫോണ് അവൾ ഈ സുരാജ് സേവ് ചെയ്തിരിക്കുന്ന താടക വൈഫ് എന്ന് സേവ് ചെയ്തിരുന്നു.
ഉം.
അതിനുശേഷം അൺബ്ലോക്ക് ചെയ്തപ്പോഴേ കാണിച്ചിരിക്കുന്നത് ഇങ്ങനെ.
ഓക്കെ. ആ.
അതിനുശേഷം വീണ്ടും ഇതാ ചോദിക്കുന്നു, ആ, നിനക്ക് ശരിക്കും അടുത്തുമല്ലേ?
ഉം.
പിന്നെ ഇങ്ങനെ ആയാലും ആ, ഇങ്ങനെ ആയാലും മടുക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം. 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 ഉം.
പിന്നീട് അവിടുത്തെ life is only one, take decisions wisely.
ഉം.
പിന്നീടുള്ള പ്രധാനപ്പെട്ടത് ഇതാ, ആ, ഒരു മരുന്നിൻ്റെ അയച്ചിരിക്കുകയാണ്.
ഉം. അതെന്താ? എന്തിനാണ് വരുന്നത്? എന്ത് സംഭവം?
ഇതെന്തിനാണെന്നുള്ളതൊന്നും കൊടുത്തിട്ടില്ല, ഇതിങ്ങനെ കൊടുത്തിട്ടില്ല.
ഉം. ഉം.
ആ, പിന്നീട് ഇവിടെ അടുത്തതാ ഡെത്ത് is better, ഉമ്മെന്ന് ഉമ്മെന്ന് കൊടുത്തിരിക്കുക, എമ്മെന്ന് ഡെത്ത് is better എന്ന് കൊടുത്തിട്ട് ഇപ്പോൾ no one is there once and medical emergency comes, നീ തന്നെ വൺ ടൈം വൺ ടൈം പോകും.
ഉം.
You know everything, then why are you saying like this? Your life is safe. Suraj പറയും your life is safe. അപ്പോൾ റിപ്ലൈ ചെയ്തിരിക്കണം, യെസ് എന്ന് റിപ്ലൈ ചെയ്തിരിക്കുക.
ഉം.
അതിനുശേഷം അടുത്ത്
ഉം.
ഉം. ഞാൻ തന്നെ നരകിക്കുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ റിപ്ലൈ കൊടുത്തിരിക്കുക, I have nothing, no cash, so God will never do anything. അറിയാം, നീ നോക്കുമോ? ഞാൻ അതിന്റെ ആൻസർ പറഞ്ഞു. അപ്പോൾ ഇനി ഫോൺ വഴി എന്തെങ്കിലും സംസാരിച്ചപ്പോൾ ആയിട്ടുണ്ടായിരിക്കാം.
ഉം.
ക്യാഷ് ഉണ്ടാകുമെങ്കിൽ നോക്കുമല്ലേ?
ഉം.
അപ്പോൾ പറഞ്ഞിരിക്കുക യെസ്, മെഡിക്കൽ എമർജൻസി, ഞാൻ എവിടെ പോകും?
ഉം. ഉം.
എല്ലാവരും പോകും, പിന്നെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ.
ഉം.
അത് നിങ്ങളുടെ കയ്യിലിരിപ്പ് പറയുകയാണ്. ആ വൈഫ് ഹസ്ബൻഡിനോട് പറയുക, നിങ്ങളുടെ കയ്യിലിരിപ്പ് എന്ത്, ഒരു പ്രോപ്പർ ഡിസിഷൻ എടുക്കാൻ കഴിയണം എന്നാണ് അവൾ പറയുന്നത്. നീ കളഞ്ഞിട്ട് പോകും എന്ന് അറിയാം വൺ ഡേ.
Al Salama eye hospital. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.